നാറ്റോ സഖ്യരാജ്യങ്ങളായ അമേരിക്കയും തുർക്കിയും നേരിട്ട് ഏറ്റുമുട്ടുന്ന രീതിയിലേക്കാണ് സിറിയയിലെ പുതിയ സംഭവ വികാസങ്ങൾ പോകുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം നമുക്കറിയാം, മുപ്പത് വർഷത്തോളം സ്വേച്ഛാധിപത്യ ഭരണം നടത്തിയ ബഷാറുൽ അസദ് ഭരണകൂടത്തെ രണ്ടാഴ്ചകൾക്ക് മുമ്പാണ് അവിടുത്തെ എച്ച് ടി എസ് എന്ന് പറയുന്ന ഗ്രൂപ്പ് അട്ടിമറിക്കുകയും തുർക്കിയുടെ പിന്തുണയോടുകൂടി അവിടെ ബഷാറിനെ ഓടിക്കുകയും ചെയ്തത്. അതിനുശേഷം വിവിധ ഗ്രൂപ്പുകളായ ഒരുപാട് ഗ്രൂപ്പുകൾ ആയുധം വെച്ച് കീഴടങ്ങുകയും എച്ച് ടി എസ് എന്ന് പറയുന്ന അബൂ മുഹമ്മദ് അൽ ജൂലാനിയുടെ നേതൃത്വത്തിലുള്ള ഗ്രൂപ്പിന് കീഴടങ്ങുകയും മറ്റുമൊക്കെ ചെയ്ത സംഭവ വികാസങ്ങൾ നമുക്കറിയാവുന്നതാണ്. അങ്ങനെ ഉർദുഗാൻ, ഈ എച്ച് ടി എസിന് പിന്നിലുള്ള ഉർദുഗാനും തുർക്കിയും പറയുന്നത് സിറിയയിൽ ഇനി യാതൊരുവിധ ഗ്രൂപ്പിന്റെയും ആവശ്യമില്ല, ഒരൊറ്റ ഗ്രൂപ്പ് സിറിയയിലെ ജനങ്ങൾ എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് ഭരണകാര്യങ്ങൾ മാറേണ്ടതുണ്ട്. ഒരൊറ്റ ഭരണാധികാരിയും അങ്ങനെ ഒരു ഗ്രൂപ്പിന് കീഴിൽ കീഴടങ്ങുകയും ചെയ്യുന്ന അവസ്ഥയായിരിക്കണമെന്ന് പറയുമ്പോഴും എല്ലാവരും കീഴടങ്ങിയെങ്കിലും മറ്റു ഗ്രൂപ്പുകളൊക്കെ പിരിച്ചുവിട്ടെങ്കിലും തുർക്കി ബോർഡറിനോട് ചേർന്ന് ഭരണം നടത്തുന്ന ഈ കുർദ് വംശജരുടെ വൈ പി ജി എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ആയുധം വെച്ച് കീഴടങ്ങുവാനോ ഈ പുതിയ ഭരണഘടനയെ, പുതിയ സംവിധാനത്തെ, പുതിയ ഈ സംഭവ വികാസങ്ങളെ അംഗീകരിക്കുവാനോ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ റജബ് തയ്യിബ് ഉർദുഗാൻ പറയുന്നത്, നിങ്ങൾ ആയുധം വെച്ച് കീഴടങ്ങിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ആയുധത്തോടുകൂടി സിറിയയുടെ മണ്ണിൽ കുഴിച്ചു മൂടും എന്ന് തന്നെയാണ്. നമുക്കറിയാം, ഈ കുർദിഷ് ഫോഴ്സിനെ, വൈ പി ജി എന്ന് പറയുന്ന ഈ കുർദ് ഫോഴ്സിനെ പോറ്റി വളർത്തുന്നത് അമേരിക്കയാണെന്ന വിഷയമാണ് ഇവിടുത്തെ മെയിനായ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. I S I എസിനെതിരെ പോരാടുന്നു എന്ന മട്ടിൽ ഈ കുർദ് ഫോഴ്സുകൾക്ക് ആയുധവും മറ്റുമൊക്കെ നൽകിക്കൊണ്ട് ഇവർക്ക് എക്കാലത്തും സപ്പോർട്ട് നൽകുന്ന ഒരു ഒരു രീതിയാണ് അമേരിക്ക സ്വീകരിച്ചു വന്നത്. അമേരിക്കയുടെ രണ്ടായിരത്തോളം പട്ടാളങ്ങളും മറ്റുമൊക്കെ സിറിയയിൽ തന്നെ തങ്ങിക്കൊണ്ട് ഈ കുർദ് ഫോഴ്സിനെ പോറ്റി വളർത്തുക എന്നുള്ളതാണ്. എന്നാൽ ഈ കുർദ് ഫോഴ്സിന് വൈ പി ജിക്ക് തുർക്കി കൃത്യമായി എതിര് നിൽക്കുന്നു എന്നുള്ളതാണ്. കാരണം തുർക്കിയുടെ ബോർഡറിനോടടുത്ത് ചേർന്നുകൊണ്ട് സിറിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഈ വൈ പി ജി എന്ന് പറയുന്ന അമേരിക്ക പോറ്റി വളർത്തുന്ന സംഘടന വളർന്നു കഴിഞ്ഞാൽ അത് തുർക്കിക്ക് അപകടകരമാണെന്നും ഇത്തരത്തിൽ അമേരിക്കയുടെ കീഴിൽ ഒരു സംഘടന, ഒരു ഗ്രൂപ്പ് ഇവിടെ വളർന്നു വന്നാൽ ഭാവിയിൽ തുർക്കിയെ ആക്രമിക്കുവാൻ അമേരിക്കക്ക് എളുപ്പമായിരിക്കുമെന്നുള്ളത് കൊണ്ടും ഇത് ഉർദുഗാനെ വല്ലാതെ ദേഷ്യത്തിലാഴ്ത്തുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇക്കഴിഞ്ഞ ദിവസം ഉർദുഗാൻ പറഞ്ഞത്, ആയുധം വെച്ച് കീഴടങ്ങിയിട്ടില്ലെങ്കിൽ ആയുധത്തോടുകൂടി കുഴിച്ചു മൂടും എന്ന വളരെ വലിയ ഒരു ഭീഷണിയുമായാണ് ഉർദുഗാൻ ബുധനാഴ്ച തുർക്കി പാർലമെന്റിനെ അഭിസംബോധനം ചെയ്തത്. വിഷയം വളരെ സിമ്പിളാണ്, നമുക്കേവർക്കും മനസ്സിലാക്കാവുന്ന കാര്യത്തിൽ തന്നെയാണ് രീതികൾ. കാരണം ഒരു തീവ്രവാദ ഗ്രൂപ്പായ ഒരു ഗ്രൂപ്പ് തങ്ങളുടെ രാജ്യത്തിന്റെ ബോർഡറിൽ വന്നുകൊണ്ട് തമ്പടിക്കുകയും ആ ബോർഡറിന്റെ കിലോമീറ്ററുകൾ ചുറ്റളവിൽ അവർ അവരുടെ നിയന്ത്രണത്തിലാക്കുകയും ഭരണം നടത്തുകയും ചെയ്തു കഴിഞ്ഞാൽ, വിദേശ ഫണ്ട് ലഭിച്ചുകൊണ്ട് ആയുധ പരിശീലനവും മറ്റും നടത്തിക്കഴിഞ്ഞാൽ അത് തങ്ങളുടെ രാജ്യത്തിന് അപകടകരമായിരിക്കുമെന്ന വിഷയത്തിൽ യാതൊരു സംശയവുമില്ല. തുർക്കിയിലെ റജബ് തയ്യിബ് ഉർദുഗാന്റെ പാർട്ടിക്ക് എതിരെ വരുന്ന ഒരു വലിയ കുർദുകളുടെ ഒരു പാർട്ടിയുണ്ട്. ആ പാർട്ടിയെ ശക്തിപ്പെടുത്തുവാനും മറ്റുമൊക്കെ ഈ സംഘടനക്ക്, ഈ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് കഴിയുമെന്നും ഭാവിയിൽ തുർക്കിക്കത് വലിയ ഭീഷണിയാകുമെന്നും കണക്കുകൂട്ടുന്നത് വളരെ ശരിയാണ് താനും. ആ വിഷയം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ കുർദ് ഫോഴ്സ് വൈ പി ജിയോട് എത്രയും പെട്ടെന്ന് ആയുധം വെച്ച് കീഴടങ്ങി സിറിയയിലെ പുതിയ സംഭവ വികാസങ്ങളെ, അതായത് ഈ H T S leader Ahmad al Sharaa, Abu Muhammad al Julani എന്നറിയപ്പെടുന്ന പുതിയ റൂളറുടെ കീഴിൽ അണിനിരക്കുവാനും സിറിയയിലെ ഇനി പുതിയ ഒരു ഗ്രൂപ്പിന്റെയും പഴയ എല്ലാ ഗ്രൂപ്പുകളെയും പിരിച്ചുവിട്ടുകൊണ്ട് ഒരൊറ്റ സിറിയ എന്ന ആശയത്തിലേക്ക് മാറുവാനും തുർക്കി വളരെ നിർബന്ധം പിടിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അമേരിക്കക്ക് തുർക്കിയുടെ നേതൃത്വത്തിൽ എച്ച് ടി എസ് എന്ന് പറയുന്ന ഒരു ഒരു സംഘം ഒരാഴ്ചക്കുള്ളിൽ വളരെ ശക്തമായ മുന്നേറ്റം നടത്തുകയും ഇങ്ങനെ തുർക്കിയുടെ ആയുധങ്ങളും സഹായങ്ങളും ലഭിച്ച ഒരു ടീം അവർ പോലും ഉദ്ദേശിക്കാത്ത രീതിയിൽ ബഷാർ അൽ അസദിനെ ഓടിക്കുകയും അവിടുത്തെ ഭരണം പിടിച്ചടക്കുകയും ചെയ്തത് തീരെ ദഹിച്ചിട്ടില്ല എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം ലോകത്ത് ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ അവരുടെ നേതൃത്വത്തിലും അവരുടെ കാർമ്മികത്വത്തിലും മാത്രം നടക്കണമെന്ന് ഉദ്ദേശിക്കുന്ന ഒരു ഒരു രാജ്യമാണ് ഈ അമേരിക്ക എന്ന് പറയുന്നത്. തീർച്ചയായും അമേരിക്കക്ക് ഇസ്രയേൽ അടുത്തു തന്നെ ഉള്ളതുകൊണ്ട്, സിറിയയോട് ബോർഡർ പങ്കിടുന്ന ഒരു രാജ്യമായി ഇസ്രയേൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ അവിടെ ഒരുപാട് ഉദ്ദേശങ്ങളും ഉദ്ദേശ ലക്ഷ്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ തുരങ്കം വെക്കുന്ന രീതിയിലാണ് പുതിയ സംഭവ വികാസങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെ വേണം നമ്മൾ പറയാൻ. ഈ ഇപ്പോൾ ഭരണാധികാരിയായ ഒരു കെയർടേക്കർ റൂളർ എന്ന രീതിയിൽ വന്നുകൊണ്ട് വന്നിട്ടുള്ള അബൂ മുഹമ്മദ് ജൂലാനിയെ തന്നെ മുമ്പ് പത്ത് മില്യൺ അദ്ദേഹത്തിന്റെ തലക്ക് വിലയിട്ടിട്ടുള്ള രാജ്യമാണ് അമേരിക്ക എന്ന് പറയുന്നത്. കാരണം അദ്ദേഹം മുമ്പ് അൽ ഖൈദയിൽ ചേർന്നിട്ടുണ്ടെന്നും മറ്റുമൊക്കെ ആരോപിച്ചുകൊണ്ട്, അൽ ഖൈദയുടെ പാർട്ടാണ് ഇദ്ദേഹം, തീവ്രവാദിയാണെന്ന് ആരോപിച്ചുകൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നവർക്കോ മറ്റോ അദ്ദേഹത്തിന്റെ തലക്ക് പത്ത് മില്യൺ യു എസ് ഡോളർ വിലയിട്ടിരുന്ന അമേരിക്ക ഇപ്പോൾ സിറിയയിലെ റൂളറായതിന് ശേഷം ആ ഡമസ്കസിൽ വെച്ച് അമേരിക്കൻ നയതന്ത്രജ്ഞർ നടത്തിയ ചർച്ചയിൽ അവർ ഉദ്ദേശിച്ചതുപോലെയുള്ള മറുപടി ലഭിച്ചെന്നും അതുകൊണ്ട് തന്നെ ഈ പത്ത് മില്യൺ വില താൽക്കാലികമായി അമേരിക്ക എടുത്തു കളയുന്നു എന്നുമുള്ള വാർത്ത ഇക്കഴിഞ്ഞ ദിവസമാണ് വന്നത്. അപ്പൊ ഏത് രീതിയിലും അവർക്ക് ഒരു ഒരു വ്യക്തിയെ, ഒരു നേതാവിനെ പെട്ടെന്ന് തീവ്രവാദിയാക്കുകയും അങ്ങനെ എല്ലാ ലോകത്തുള്ള യൂറോപ്പിന്റെയും മറ്റുമൊക്കെ ഉപരോധങ്ങൾ അവർക്ക് മേൽ അടിച്ചേൽപ്പിക്കുകയും അവർ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ മിനിറ്റുകൾ കൊണ്ട് ആ തീവ്രവാദി എന്ന മുദ്ര എടുത്തു കളയുവാനുമൊക്കെ പറ്റുന്ന ഒരു രാജ്യമാണ് ഈ അമേരിക്കയും ഇസ്രയേലും എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ തന്നെ ഹൂത്തികൾ ഇസ്രയേലിനെ അടിച്ചതുകൊണ്ട് അവരെ തീവ്രവാദ ഗ്രൂപ്പിലേക്ക് ഉൾപ്പെടുത്തണമെന്ന് യൂറോപ്യൻ നയതന്ത്രജ്ഞരോട് ഇസ്രയേൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. തങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്ന എല്ലാ ആളുകളെയും ഒരു തീവ്രവാദ മുദ്ര കുത്തി മാറ്റി നിർത്തുക എന്നുള്ളത് ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ഒക്കെ എക്കാലത്തെയും ഒരു രീതിയാണ്. അവർ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളാണ് ലോകത്തെ ഏറ്റവും വലിയ തീവ്രവാദ പ്രവർത്തനങ്ങളെന്ന് ഇസ്ബു ലബനാനിൽ നടത്തിയ പേജർ ആക്രമണവും അതുപോലെ തന്നെ ഇപ്പോൾ മേഖലയിൽ മിഡിൽ ഈസ്റ്റിൽ മേഖലയിൽ ഇസ്രായേലിന്റെ ചുറ്റുപാടും ലബനാനിലും ഗസയിലുമൊക്കെ പാവപ്പെട്ട സ്ത്രീകളെയും കുട്ടികളെയും യാതൊരു കാരണവും കൂടാതെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളൊക്കെയാണ് ഏറ്റവും വലിയ തീവ്രവാദമെന്നും ജനസൈഡെന്നും മനസ്സിലാക്കുന്ന ലോകം ഇവരുടെ ചില ഇത്തരം പ്രവർത്തനങ്ങളെ തിരിച്ചറിഞ്ഞു വരുന്നു എന്നുള്ളതാണ് വർത്തമാന സംഭവ വികാസങ്ങളെന്നും നമുക്ക് മനസ്സിലാക്കാം. ഏതായാലും തലക്ക് വിലയിട്ടിരുന്ന ഈ സിറിയയുടെ പുതിയ സംഭവ വികാസങ്ങൾ എന്ന് പറയുന്നത് അമേരിക്കയും ഇസ്രയേലും ഉദ്ദേശിച്ചതുപോലെ ഒരു കലഹത്തിലേക്ക് കലഹിച്ച് കലഹിച്ച് ലക്ഷക്കണക്കിന് ആളുകളെ കൊന്ന് തീരുന്ന രീതിയിലേക്ക് തന്നെ സിറിയ മുന്നോട്ട് പോവണം, ഒരിക്കലും അവിടെ ഒരു ഒരു സമാധാനാന്തരീക്ഷം രൂപപ്പെടരുത് എന്ന അവരുടെ ഉദ്ദേശം മറികടന്നുകൊണ്ട് സിറിയയിൽ എച്ച് ടി എസ് എന്ന് പറയുന്ന സംഘം തുർക്കിയുടെ നേതൃത്വത്തിൽ ഭരണം പിടിക്കുകയും ഇപ്പോൾ എല്ലാ ഗ്രൂപ്പുകളെയും അസ്തമിപ്പിച്ചുകൊണ്ട് സിറിയയിൽ സമാധാനവും സന്തോഷവും പുനഃസ്ഥാപിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. സിറിയയിലേക്ക് പല രാജ്യങ്ങളും എംബസി തുറക്കുന്നു. നമുക്കറിയാം, ഖത്തർ, മിഡിൽ ഈസ്റ്റിലെ ഒരു പ്രധാന രാജ്യമായ ഖത്തർ ആദ്യമായി തന്നെ ഡമസ്കസിൽ അവരുടെ എംബസികളുടെ പ്രവർത്തനം ആരംഭിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ജോർദാൻ ഫോറിൻ മിനിസ്റ്റർ ഡമസ്കസിലെത്തി ഈ മുഹമ്മദ് അൽ ജുലാനിയുമായി ചർച്ച നടത്തി. അതുപോലെ തുർക്കി ഫോറിൻ മിനിസ്റ്റർ വന്ന് ചർച്ച നടത്തി. അതുപോലെ വിവിധ രാജ്യങ്ങൾ രാജ്യങ്ങൾ പുതിയ സിറിയയുമായി ബന്ധം സ്ഥാപിക്കുകയും പുതിയ സിറിയയ്ക്ക് ആവശ്യമായ രീതിയിൽ അവർ പതിനൊന്ന് വർഷത്തോളം ആഭ്യന്തര കലാപത്തിൽ കുളിച്ച് മോശമായി തകർന്നടിഞ്ഞ സിറിയയെ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകളും സാമ്പത്തിക സഹായങ്ങളും വാഗ്ദാനം ചെയ്യുകയും മറ്റുമൊക്കെ ചെയ്ത് ഒരു പുതിയ സിറിയ രൂപപ്പെടുത്തിയെടുക്കുന്നതിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു ഗ്രൂപ്പ് മാത്രം, അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഈ ഒരു ഗ്രൂപ്പ് മാത്രം സിറിയയിൽ പുതിയ റൂളറെയോ പുതിയ ഈ അട്ടിമറിയെയോ പുതിയ ഈ ഭരണാധികാരിയെയോ അംഗീകരിക്കാതെ ഞങ്ങൾക്ക് സ്വയം ഒരു രാജ്യം വേണമെന്ന് അവകാശപ്പെട്ടുകൊണ്ട് പറഞ്ഞുകൊണ്ട് പിടിച്ചു നിൽക്കുന്ന ഒരു രീതിയാണ് ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നത്. ഈ വിഷയം ഇത്തരത്തിൽ തന്നെ പോയി കഴിഞ്ഞാൽ നാറ്റോ സഖ്യകക്ഷികളായ തുർക്കിയും അമേരിക്കയും തന്നെ അവരുടെ ബന്ധം തന്നെ കൂടുതൽ വഷളായി പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിപ്പോകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.